നമ്മൾ തെങ്ങ് കൃഷിക്കാരെ സംബന്ധിച്ച ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. സംഭവം വേറൊന്നുമല്ല, ചെല്ലിയാണ് നമ്മളുടെ ഏറ്റവും വലിയ ശത്രു തെങ്ങിന്. അപ്പം അതിനൊരു പ്രതിവിധിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പൈസ ചിലവ് വളരെ കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമുക്കതിന് ആദ്യം ആയിട്ട് വേണ്ടുന്ന സാധനങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. കുറച്ച് വേപ്പും പിണ്ണാക്ക് വേണം, പിന്നെ കുറച്ച് പാറപ്പൊടി അല്ലെങ്കിൽ മണൽ വേണം, പിന്നെ നമ്മളുടെ ചാരം അല്ലെങ്കിൽ ചാമ്പൽ വേണം, പിന്നെ കുറച്ച് പാറ്റാഗുളിക വേണം. ഇത്രയും സാധനമായിട്ട് നമുക്ക് വളരെ തുച്ഛമായ രീതിയിൽ അതിനെ ചെയ്തെടുത്താൽ നമുക്ക് ഈ chelli എന്ന ഒരു മാരകമായ കീടത്തെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എന്നാൽ നമുക്ക് കീടനാശിനിയോ അങ്ങനെയുള്ള ഒന്നും ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമുക്ക് ഹാനികരമല്ലാത്ത സാധനങ്ങളാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് എങ്ങനെ ശരിയാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം ഞാൻ എടുക്കുന്നത് നമ്മളുടെ പാറപ്പൊടിയാണ്. ഞാൻ ഈ ഒരു കപ്പ് എടുത്തിട്ട് ആ കപ്പിന് ഒരു കപ്പ് പാറപ്പൊടി എടുത്ത്, എനിക്ക് കുറച്ച് തെങ്ങ് കൂടുതലുള്ളതുകൊണ്ട് ഞാൻ ഒരു കപ്പ് കൂടെ എടുക്കുന്നു. അങ്ങനെ രണ്ട് കപ്പ് പാറപ്പൊടി ഞാനിതിൽ എടുത്ത്. ഇനി അടുത്തതായിട്ട് ഞാൻ എടുക്കാൻ പോണത് നമ്മളുടെ വേപ്പും പിണ്ണാക്ക് പൊടിച്ചതാണ്. അതും ഇതേപോലെ തന്നെ രണ്ട് കപ്പ് എടുക്കുന്നത് എന്ന് പറഞ്ഞാൽ സമാസമം എടുക്കുന്നു. അത് ഞാനെടുത്തത് പാറപ്പൊടി രണ്ട് കപ്പാണ്. ഇപ്പോൾ അത് നമ്മളുടെ വേപ്പും പിണ്ണാക്ക് പൊടിച്ചതും ഒരു രണ്ട് കപ്പ് എടുക്കുന്നു. ഇത് നന്നായിട്ട് പൊടിച്ചതായിരിക്കണം. കട്ട കട്ടയാണെന്നുണ്ടെങ്കിൽ നമുക്കതെല്ലാ സ്ഥലത്തും ഇട്ട് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയിൽ പോയി ഇറങ്ങിയിരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് ചാരമാണ് എന്ന് പറഞ്ഞാൽ ചാമ്പൽ. അതും ഈ പറഞ്ഞതുപോലെ തന്നെ രണ്ട് കപ്പ് എടുക്കുന്നുണ്ട്. അത് തെങ്ങിന് നല്ല ഒരു ജൈവ വളം കൂടിയാണ് നമ്മൾ ഈ യഥാർത്ഥത്തിൽ നമ്മളുടെ ഈ ചാരം അതിൻ്റെ മൂട്ടിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ പൊട്ടാഷ്യൻ്റെ അളവ് നമുക്ക് നല്ല രീതിക്ക് നിലനിർത്താൻ കഴിയുന്നൊരു സാധനമാണ്. എന്നിട്ട് ഇനി നമുക്കിതിൽ വേണ്ടതെന്ന് പറയുന്നത് നമ്മളുടെ പാറ്റാഗുളിയാണ്. അത് ഞാനൊരു തരി പരുവത്തിൽ അതിനെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഒരു പാക്കറ്റ് ആണ് ഇതിൽ ഞാൻ പൊട്ടിച്ചിടുന്നത്.
ഒരു പാക്കറ്റെന്ന് പറയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് പാറ്റ ഗുളിക ആണ് ഉണ്ടായിരുന്നത്. അതിനെ കൂടെ ഞാനിതിലൊന്ന് പൊട്ടിച്ച് ഒരു തരി പരുവത്തിലാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ചെയ്യാനുള്ളതെന്ന് പറയുന്നത് നന്നായിട്ട് ഇതിനെ അങ്ങോട്ട് മിക്സ് ചെയ്യണം. ഇത് എല്ലാ ഐറ്റവും നന്നായി മിക്സ് ചെയ്തെടുത്ത് വേണം നമ്മളിത് തെങ്ങിന് അതിൻ്റെ മണ്ട ഓലകളുടെ ഓരോ കവിളുകളിലും നമ്മളിത് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിക്ഷേപിക്കുമ്പം ഇത് ഈ കയ്പ്പ് രസമുള്ളത് കൊണ്ടും പിന്നെ പാറ്റാഗുളിയുടെ സ്മെല്ലുള്ളത് കൊണ്ടും ഇത് ഈ പാറപ്പൊടി കിടക്കുന്നതുകൊണ്ടുമൊക്കെ ഇത് വന്ന് കടിക്കുന്ന സമയത്ത് ഇതിന് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതിൻ്റെ സ്മെല്ലുള്ളതുകൊണ്ട് ഇതങ്ങനെ കൂടുതൽ വന്ന് അടുക്കില്ല. അതാണ് ഇതിൻ്റെ മെയിൻ കാരണം. മനസ്സിലായില്ലേ? പിന്നെ അഥവാ ഇത് വന്ന് അങ്ങനെ അതിൽ കടിക്കാൻ കടിച്ചാൽ തന്നെ ഈ ഇതിനെ എന്താണ് പാറപ്പൊടിയിലൊക്കെ കടി കിട്ടുമ്പോൾ അതിന് അതിൻ്റെ കൊമ്പുകൾ ഒടിഞ്ഞു പോകാനും മറ്റുമൊക്കെ സാധ്യത വരുന്നു. പിന്നെ ഈ വേപ്പിൻ പിണ്ണാക്കിൻ്റെ കയ്പ്പ് രസമുള്ളതുകൊണ്ട് അത് അതിൽ വന്ന് കടിക്കാൻ കടിച്ചു കഴിഞ്ഞാൽ ആ ടേസ്റ്റ് വ്യത്യാസം വരുമ്പോഴത്തേക്ക് ഇത് അതിൽ നിന്നും പിന്തിരിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ മിക്സ് ചെയ്ത് സാധനത്തിന് ഇനി നമ്മളിതിൽ ഇതിനെ ഒരു ഏതെങ്കിലും ഒരു കവറിലോ അല്ലെങ്കിൽ ഒരു ചട്ടിയിലോ എടുത്ത് നമ്മളിത് തെങ്ങിൽ നിക്ഷേപിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഓരോ തെങ്ങ് ഓലകളുടെയും ആ കവിളുകളിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ തെങ്ങ് കവിള് ഉണ്ടല്ലോ, അതിനിടയിലോട്ട് നമ്മളിത് നന്നായിട്ട് ഇട്ട് കൊടുക്കണം. എല്ലാ കവിളുകളിലും മണ്ടയോട് അടുത്ത് വരുന്ന എല്ലാ കവിളുകളിലും നമ്മളിത് നന്നായി ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒലച്ച് അതിനെ അതിൻ്റെ ഇടയിൽ നന്നായി ഫിക്സ് ആയി ഇരിക്കുന്ന കണക്കാക്കി ഇടുന്നതാണ് ഇതിന് ഏറ്റവും ഉത്തമം. അങ്ങനെ ഇരുന്നാൽ ഇത് ഒരു കാരണവശാലും ഈ chelli വന്ന് കടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതാണ് ഇതിൻ്റെ ഒരു മേന്മ. അപ്പം ഇത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്ക്, അപ്പോഴും നമുക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ഒരു ഗുണം. മനസ്സിലായില്ലേ? പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയാൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നത് നിങ്ങൾക്കത് കാണാനുള്ള അവസരം വരികയും ചെയ്യും. പിന്നെ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇത് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻസായി രേഖപ്പെടുത്തണം. അപ്പോൾ അതിനുള്ള മറുപടികൾ ഞാൻ നിങ്ങൾക്ക് കൃത്യമായും തരാൻ ശ്രമിക്കുന്നതാണ്.
ഇത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്ക്. വളരെ ഉപകാരപ്രദമായ ഒരു രീതിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലിത് പറയുന്നത്. ഒരു ദോഷവും തെങ്ങിന് വരുത്തുന്നതുമില്ല. എന്നാൽ നമുക്ക് ഈ കീടങ്ങളെ അകറ്റി നിർത്താനുള്ള നല്ലൊരു മാർഗവുമാണ്. എന്നാൽ നമുക്ക് അധിക പൈസ ചിലവുകളൊന്നും വരുന്നില്ല. എന്തുകൊണ്ടും വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു രീതിയാണിത്. എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തെങ്ങുകളിത് അവിടെ വളരെ ഒരു പത്ത് ഈ നാൽപ്പത് മൂട് തെങ്ങിന് വേണ്ടിയുണ്ട്. ഞാൻ അതിനെല്ലാത്തിനും ഇത് തന്നെയാണ് ഇടുന്നത്. എനിക്ക് ആദ്യകാലങ്ങളിലൊക്കെ ഇതെന്ന് പറഞ്ഞാൽ ഓലകൾ അത്രയും കാടിച്ച് മണ്ട വരെ പോയ തെങ്ങുകളുണ്ടായിരുന്നു. ഇപ്പോഴെന്ന് പറയുന്നത് ആ തെങ്ങിൽ ഈ ചെല്ലികളുടെ ശല്യം വളരെ കുറവാണ്.